ഹമാസിനെതിരെയുള്ള ശക്തമായ നിലപാടാണ് ഇസ്രയേൽ സ്വീകരിച്ചു വരുന്നത്. ഹമാസിനെ താറടിക്കാനുള്ള ഏതവസരവും ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പാഴാക്കാറില്ല. ഇതാ അത്തരത്തിലുള്ള ഒരു വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. ഗാസയിൽ പുതിയ വെടിനിർത്തൽ കരാറിനെക്കുറിച്ചുള്ള ചർച്ചകൾ സജീവമായിരിക്കവെ ഹമാസിനെതിരെ പുതിയ നീക്കമാണ് ഇസ്രയേൽ നടത്തുന്നത്. ഇത്തവണ ഹമാസിനെ കുടുക്കാനുള്ള നീക്കത്തിന് ഇന്ത്യയാണ് കൂട്ടുപിടിക്കുന്നത്. ഹമാസിനെ ഇന്ത്യ ഭീകര സംഘടനയായി പ്രഖ്യാപിക്കണമെന്ന ആവശ്യമാണ് ഇസ്രയേൽ ഇപ്പോൾ ശക്തമാക്കിയിരിക്കുന്നത്. കഴിഞ്ഞ മാസം കാശ്മീർ ഐക്യദാർഢ്യ ദിനത്തിൽ നിരവധി ഹമാസ് നേതാക്കൾ പാക് അധീന കാശ്മീരിൽ എത്തിയെന്ന് നേരത്തെ തന്നെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഇത് മുൻനിർത്തിയാണ് ഹമാസിനെ ഭീകര സംഘടനയായി ഇന്ത്യ പ്രഖ്യാപിക്കണമെന്നും നിരോധിക്കണമെന്നുമുള്ള ആവശ്യം ഇസ്രയേൽ മുന്നോട്ട് വയ്ക്കുന്നത്. ഇന്ത്യ ഇതുവരെയും ഹമാസിനെ ഒരു ഭീകര സംഘടനയായി പ്രഖ്യാപിച്ചിട്ടില്ല. യൂറോപ്യൻ യൂണിയനും അമേരിക്കയും ഉൾപ്പെടെ നിരവധി രാജ്യങ്ങൾ ഹമാസിനെ ഭീകര സംഘടനയായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഭീകരവിരുദ്ധ പോരാട്ടത്തിന് ഇസ്രയേലിനെയാണ് ഇന്ത്യ പിന്തുണയ്ക്കുന്നത്. 2023 ഒക്ടോബർ 7-ന് ഇസ്രായേലിനെതിരായ ഹമാസിന്റെ ഭീകരാക്രമണത്തെ ശക്തമായി അപലപിച്ചപ്പോൾ പോലും ഭീകര സംഘടനയായി പ്രഖ്യാപിക്കാൻ ഇന്ത്യ തയ്യാറായിരുന്നില്ല. ഈ സാഹചര്യത്തിലാണ് ഇസ്രയേൽ വീണ്ടും ആവശ്യവുമായി മുന്നോട്ടെത്തിയിരിക്കുന്നത്. കഴിഞ്ഞ മാസം ഹമാസ് നേതാക്കളെ പാക് അധീന കാശ്മീരിൽ കണ്ടെത്തിയത് ഗൗരവമായി കാണണമെന്നാണ് ഇന്ത്യക്ക് ഇസ്രയേൽ നൽകുന്ന മുന്നറിയിപ്പ്. ഐക്യരാഷ്ട്രസഭ നിരോധിത ഭീകര സംഘടനകളായി പ്രഖ്യാപിച്ചിട്ടുള്ള Lashkar-e-Taiba, Jaish-e-Mohammed എന്നിവയിലെ അംഗങ്ങൾ ഹമാസ് നേതാക്കളോടൊപ്പം POKയിൽ ഒത്തുചേർന്നത് ഇതാദ്യമായിരിക്കാമെന്നും സാഹചര്യം സൂക്ഷ്മമായി നിരീക്ഷിക്കണമെന്നും ഇസ്രയേൽ മുന്നറിയിപ്പ് നൽകിയതായും റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. മുംബൈ ഭീകരാക്രമണത്തിന് പിന്നിലെ ശക്തികളായ ലഷ്കർ ഇ തൊയ്ബയെ ഇസ്രയേൽ നിരോധിച്ചിട്ടും ഇസ്രയേലിൽ ഭീകരാക്രമണം നടത്തിയ ഹമാസിനെ ഇന്ത്യ നിരോധിക്കാത്തത് അനുചിതമാണെന്ന അഭിപ്രായമാണ് അവർ മുന്നോട്ട് വയ്ക്കുന്നത്. പാകിസ്ഥാനിൽ കാശ്മീർ വിഘടനവാദികളുടെ യോഗത്തിൽ ഹമാസ് പ്രതിനിധികൾ പങ്കെടുത്ത സാഹചര്യത്തിൽ ഇന്ത്യ ഹമാസിനെ നിരോധിക്കാൻ ഇനിയും വൈകരുതെന്നാണ് ഇസ്രയേലിന്റെ ആവശ്യം. അതേസമയം ഗാസ പിടിച്ചെടുക്കാനുള്ള US president Donald ട്രംപിന്റെ പദ്ധതിക്ക് ബദൽ നീക്കങ്ങളുമായി ഈജിപ്ത് രംഗത്തെത്തിയിരുന്നു. ഈജിപ്ത് തയ്യാറാക്കിയ ബദൽ പദ്ധതിയുടെ കരടിൽ ഹമാസിനെ മാറ്റി നിർത്തി. നിലവിലെ ഭരണകർത്താക്കളായ ഹമാസിന് പകരം അറബ്, പാശ്ചാത്യ രാജ്യങ്ങൾ നിയന്ത്രിക്കുന്ന ഇടക്കാല ഭരണ സംവിധാനം ഗാസയിൽ കൊണ്ടുവരുമെന്ന് വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സിന് ലഭിച്ച കരട് രേഖയിൽ പറഞ്ഞു. കൈറോയിൽ ചേരുന്ന അടിയന്തര അറബ് ഉച്ചകോടിയിൽ ഇത് ബദൽ പദ്ധതിയുടെ കരട് അവതരിപ്പിക്കും. സൗദി അറേബ്യ, UAE, Jordan തുടങ്ങിയ രാജ്യങ്ങൾ ബദൽ പദ്ധതിയുടെ ചർച്ചയിലായിരുന്നു. 2023 ഒക്ടോബർ 7-ലെ ആക്രമണങ്ങളെ തുടർന്ന് ആരംഭിച്ച യുദ്ധം അവസാനിച്ചതിന് ശേഷമോ സമാധാനം പുനഃസ്ഥാപിച്ചതിന് ശേഷമോ ആയിരിക്കും പദ്ധതി നടപ്പിലാക്കുന്നത്. പലസ്തീൻ ജനതയെ ഒഴിപ്പിച്ച ശേഷം ഗാസ ഏറ്റെടുത്ത് ഉല്ലാസ കേന്ദ്രമാക്കി മാറ്റുമെന്നാണ് US president Donald Trump പ്രഖ്യാപിച്ചത്. ഒഴിപ്പിക്കുന്ന പലസ്തീൻ ജനതയെ ജോർദാനും ഈജിപ്തും ഏറ്റെടുക്കണമെന്നും ട്രംപ് ആവശ്യപ്പെട്ടിരുന്നു. ഇതിനോട് അറബ് രാജ്യങ്ങൾക്ക് യോജിപ്പില്ലാത്ത സാഹചര്യത്തിലാണ് ഗാസയിൽ ഒരു ബദൽ പദ്ധതി ഒരുക്കുന്നത്. ഒരു കൊല്ലത്തിലധികമായി നടന്നുവരുന്ന യുദ്ധത്തെ തുടർന്ന് അതിദാരുണമായ ജീവിതമാണ് പലസ്തീനികൾ നയിക്കുന്നത്. അതിനാൽ ഗാസ വിടുന്നതിൽ അവർക്ക് സന്തോഷമേ ഉണ്ടാകുകയുള്ളൂ. തകർന്നു വീഴുന്നതും വീഴാൻ തുടങ്ങിയതുമായ കെട്ടിടങ്ങളുടെ കീഴിലാണ് അവർ താമസിക്കുന്നത്. അവിടുത്തെ അവസ്ഥ ഭീകരമാണ്. ലോകത്ത് മറ്റൊരിടത്തും ഗാസയിലേക്കാൾ മോശമായ സാഹചര്യം ഉണ്ടായിരിക്കില്ല. ഗാസയിൽ നിലവിലുള്ള പലസ്തീൻകാർ അവിടം വിട്ട് ഗൾഫ് രാജ്യങ്ങളിലേക്ക് പോയിക്കോട്ടെ. ഗാസയെ സമ്പൂർണ്ണമായി പുനർനിർമ്മിക്കാം. ഗാസയ്ക്ക് മേൽ ദീർഘകാലാടിസ്ഥാനത്തിലുള്ള ഉടമസ്ഥാവകാശമാണ് US ലക്ഷ്യമിടുന്നത് എന്നായിരുന്നു ട്രംപ് പറഞ്ഞിരുന്നത്. News desk, Keralakaumudi.